Welcome to Prepscale. ഞാൻ ശ്യാം പ്രസാദ് കൃഷ്ണൻ. അങ്ങനെ നമ്മുടെ L P S T U P S T പരീക്ഷകളെല്ലാം ജൂലൈയിൽ നടക്കുകയാണ്. യു പി എസ് ടിയുടെ പരീക്ഷ ജൂലൈ ആറാം തീയതിയും എൽ പി എസ് ടിയുടെ പരീക്ഷ ജൂലൈ ഇരുപതാം തീയതി നടക്കുകയാണ്. അപ്പൊ ഈ കാലഘട്ടങ്ങളിലായിട്ട് പഠിക്കുന്നുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ പഠിക്കുന്നുണ്ട്, എന്നാൽ എന്തെങ്കിലും പഠിച്ചോ എന്ന് ചോദിച്ചാൽ ഒന്നുമില്ലാത്ത ഒരു അവസ്ഥയിലിരിക്കുന്ന ഉദ്യോഗാർത്ഥികൾ ഒരുപാട് പേരുണ്ട് എന്നുള്ളത് എനിക്കറിയാം. എൽ പി യു പി പരീക്ഷ സ്വപ്നം കണ്ട് നടക്കുന്നുണ്ട്, എന്നാൽ പഠനം നടന്നിട്ടുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറെ ബ്രേക്ക് ഉണ്ട്, കുറെ ഇപ്പൊ പരീക്ഷ വന്നപ്പോൾ ഭയങ്കര ടെൻഷനാണ്. പഠിച്ചു എന്ന് വെച്ചാൽ പഠിച്ചിട്ടുണ്ട്, എന്നാൽ എന്തെങ്കിലും ഉണ്ടോ എന്ന് വെച്ചാൽ ഒന്നുമില്ല. ആ ഒരു അവസ്ഥയിലിരിക്കുന്ന ഒരുപാട് ഉദ്യോഗാർത്ഥികളുണ്ട്. അപ്പൊ ആ ഉദ്യോഗാർത്ഥികളെ ഉദ്ദേശിച്ചുകൊണ്ട് prepscale നമുക്കറിയാം ഇനി ഒരു രണ്ട് മാസം മാത്രമാണ് നമ്മുടെ കയ്യിലുള്ളത്. കൃത്യമായി നോക്കുകയാണെങ്കിൽ ഒരു അറുപത് ദിവസം കിട്ടും. അപ്പോൾ ഒരു അമ്പത്തഞ്ച് ദിവസം കൊണ്ട് എങ്ങനെ ഈ പറയുന്ന രീതിയിൽ നമ്മളുടെ നമുക്കറിയാം ഇതിനൊരു കൃത്യമായ ഒരു സിലബസ് ഉണ്ട്. അപ്പൊ ഇതിന്റെ ബേസിക് സ്ട്രാറ്റജി എപ്പോഴും ഞാൻ ഉദ്യോഗാർത്ഥികളോട് പറയാറുണ്ട്. എന്താണ് sir L P S T U P S ടിയുടെ പഠനത്തിന്റെ ഒരു ബേസിക് സ്ട്രാറ്റജി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു സിലബസ് psc തന്നിട്ടുണ്ട്. ആ സിലബസിലുള്ള കാര്യങ്ങളെ പരമാവധി നമ്മളെ കൊണ്ട് പഠിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. പഠിക്കുന്ന കാര്യങ്ങളെ കൃത്യമായി റിവിഷൻ ചെയ്യുക എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. പഠിച്ചത് കൊണ്ട് മാത്രം കാര്യമില്ല, ഓരോ ടോപ്പിക്കിൽ നിന്നും ചോദ്യങ്ങൾ എങ്ങനെ വരുന്നു എന്നുള്ളത് പരിചയപ്പെട്ടു പോകണം. അതിന് പരീക്ഷകൾ തന്നെ എഴുതിയാലേ പറ്റുള്ളൂ. ഇതാണ് ബേസിക് സ്ട്രാറ്റജി. സിലബസ് ഒരുവിധം തീർക്കുക, ഈ ഉള്ള സമയം കൊണ്ട് എത്രത്തോളം സിലബസ് നമുക്ക് തീർക്കാൻ സാധിക്കും ആ സിലബസ് തീർക്കുക. റിവിഷൻ റിവിഷൻ നമ്മൾ പഠിച്ച് പഠിച്ച കാര്യങ്ങളെ കൃത്യമായ ഇടവേളകളിൽ റിവൈസ് ചെയ്യുക. മൂന്നാമത്തെ കാര്യം പരമാവധി പരീക്ഷകൾ എഴുതുക. പരമാവധി പരീക്ഷകൾ എന്ന് പറയുമ്പോൾ അവിടെ topic wise examination, subject wise examination, previous examination, model examination, ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ സ്റ്റഡീസിൽ ഉണ്ടാവണം. അപ്പൊ ഈ പറയുന്ന സമയം കൊണ്ട് കൃത്യമായ ഒരു ആസൂത്രണമൊന്നുമില്ലാതെ അവിടെയും ഇവിടെയൊക്കെ എന്തെങ്കിലുമൊക്കെ പഠിച്ചു തോണ്ടി വെച്ചിരിക്കുന്ന ആൾക്കാരായിരിക്കും ഒരുപാട് പേര്. കൃത്യമായിട്ടും അനലൈസ് ചെയ്താൽ എനിക്കറിയാം ആ രീതിയിൽ ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ പല പ്ലാറ്റ്ഫോമിലായിട്ട് ചിലപ്പോൾ ഏതെങ്കിലും ഓഫ്ലൈൻ ക്ലാസ്സിൽ കുറച്ച് ദിവസം പോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഏതെങ്കിലും ഓൺലൈൻ പ്ലാറ്റ്ഫോം എടുത്ത് കുറച്ച് ദിവസം നോക്കിയിട്ടുണ്ടാവും. അപ്പോൾ ആ രീതിയിൽ കൃത്യമായ ഒരു ഷെഡ്യൂളൊന്നും ഇല്ലാതെ ഒരു ആസൂത്രണമൊന്നുമില്ലാതെ പഠിച്ച പഠിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ പഠനം പാതി വഴിയിൽ നിന്നിട്ടുള്ള ആൾക്കാർ അല്ലെങ്കിൽ കൃത്യമായൊരു സ്ട്രാറ്റജി ഒന്നും ഇല്ലാത്ത ആൾക്കാരെ സംബന്ധിച്ച് ഒരു ലാസ്റ്റ് ചാൻസ് ഇവിടെ തരികയാണ്. ഒരു സൂപ്പർ ക്രാഷ് ബാച്ച് prepscale നിങ്ങളുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കുകയാണ്. ഇവിടെ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് കിട്ടും. Syllabus based recorded video classes, നമുക്കറിയാം കൃത്യമായ ഒരു സിലബസ് ഉണ്ട്. ആ സിലബസിനെ മുഴുവൻ തീർക്കുന്ന റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകൾ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. അതിനൊരു ഡീറ്റെയിൽഡ് സ്റ്റഡി പ്ലാൻ, ഒരു ടൈം ടേബിൾ ഉണ്ടായിരിക്കും. ഈ ടൈം ടേബിൾ കൊണ്ട് പരമാവധി സിലബസിനെ തീർക്കാവുന്ന ചില അപ്രധാന പ്രധാനമായ കാര്യങ്ങൾ നമ്മൾ ഒഴിവാക്കി, കാരണം നമ്മളെ സമയത്തിൽ കയ്യിൽ സമയം വളരെ ലിമിറ്റഡ് ആണ്. അപ്പൊ അപ്രധാനമായ കുറച്ച് കാര്യങ്ങൾ നേരത്തെ കാര്യമുള്ള കാലഘട്ടത്തിൽ ചോദിച്ചതും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം അനലൈസ് ചെയ്തുകൊണ്ട് വളരെ തീർത്തും പ്രധാനമല്ലാത്ത കുറച്ച് കാര്യങ്ങൾ ഒഴിവാക്കി ബാക്കിയുള്ള സിലബസിലെ ഓൾമോസ്റ്റ് കാര്യങ്ങളെ കവർ ചെയ്യുന്ന രീതിയിലൊരു ടൈം ടേബിൾ നിങ്ങളുടെ മുമ്പിലേക്ക് തരും. ആ ടൈം ടേബിളിന്റെ അടിസ്ഥാനത്തിൽ ഓരോ ദിവസവും നിങ്ങൾക്ക് ഈ പറയുന്ന രീതിയിൽ ഇന്ന ഭാഗമാണ് നിങ്ങൾക്ക് പഠിക്കേണ്ടത്, ആ ഭാഗത്തിന്റെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, റെക്കോർഡഡ് ക്ലാസ്സിന്റെ ശേഖരത്തിൽ പോയി കാണാം. ഓരോ ദിവസവും പഠിക്കുന്ന സബ്ജക്റ്റുകൾ അല്ലെങ്കിൽ ടോപ്പിക്കുകളുടെ കൃത്യമായ സ്റ്റഡി നോട്ട്സ് നിങ്ങൾക്ക് ഇവിടെ കൃത്യമായി കിട്ടും. ഇപ്പൊ നിങ്ങൾക്ക് ഒരു ദിവസം പഠിക്കാനുള്ളത് ഇപ്പൊ ഈ പറയുന്ന രീതിയിൽ ബയോളജിയാണ്. ആ ബയോളജിയുടെ ഏത് ടോപ്പിക്കാണോ ആ ടോപ്പിക്കിന്റെ കൃത്യമായ നോട്ടുകൾ, പ്രിന്റബിൾ ഫോർമാറ്റുള്ള നോട്ടുകൾ. അപ്പൊ നോട്ട് എഴുതാനൊന്നും ഇനി നമ്മളെ മുമ്പിൽ സമയമൊന്നുമില്ല. അപ്പോൾ കൃത്യമായ നോട്ടുകൾ ഉണ്ടായിരിക്കും, ടൈം ടേബിൾ ഉണ്ടായിരിക്കും. ഓരോ ദിവസവും ഇന്ന ടോപ്പിക്കുകളാണ്. കുറച്ച് സമയം കൂടുതൽ എടുക്കണം കേട്ടോ, കാരണം നമുക്കറിയാം സമയം നമ്മളുടെ കയ്യിൽ വളരെ ലിമിറ്റഡ് ആണ്. അപ്പോൾ ഓരോ ദിവസം ഈ പറയുന്ന രീതിയിലുള്ള ടോപ്പിക്കുകളുടെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് അതിലുള്ള നോട്ടുകളും കാര്യങ്ങളെല്ലാം നോക്കി കൃത്യമായി പഠിക്കാം. ഓരോ ദിവസം പഠിക്കുന്ന ടോപ്പിക്കുകളെ എത്രത്തോളം നിങ്ങൾക്ക് മനസ്സിലായി അതിൻ്റെ ഒരു ഇമ്മീഡിയറ്റ് റിവിഷൻ പ്ലസ് ഈ പറയുന്ന രീതിയിൽ ആ പറയുന്ന ഭാഗത്തു നിന്നും ചോദ്യങ്ങൾ എങ്ങനെയൊക്കെ പ്രതീക്ഷിക്കാം, ഒരു സ്റ്റേറ്റ്മെന്റ് രീതിയിൽ ഒരു ചോദ്യം വന്നാൽ എങ്ങനെ ഇരിക്കും എന്നുള്ളതെല്ലാം മനസ്സിലാക്കാൻ വേണ്ടി ഓരോ ദിവസവും നമ്മൾക്ക് എക്സാമിനേഷൻ ഉണ്ടായിരിക്കും. Daily exam based on study plan. നമ്മളെ ടൈം ടേബിളിന്റെ അടിസ്ഥാനത്തിൽ ഡെയിലി എക്സാമിനേഷൻ ഉണ്ടായിരിക്കും. ഒരാഴ്ച ഈ രീതിയിൽ പിന്നിടുമ്പോൾ ഡിഫറെന്റ് സബ്ജക്ട്സ്, ഡിഫറെന്റ് ടോപ്പിക്സ് എല്ലാം കൂടി മിക്സ്ചർ ആയിട്ടുള്ള രീതിയിലൊരു വീക്ക്ലി റിവിഷൻ എക്സാമിനേഷൻ തരും. പിന്നെ നമുക്കറിയാം ഇതിന്റെ കൂടെ നമ്മൾ എഴുതേണ്ട പരീക്ഷകൾ എന്ന് പറയുന്നത് ഒരു മോഡൽ എക്സാമിനേഷൻ, മുപ്പത് മോഡൽ എക്സാമിനേഷൻ ആപ്പിൽ അവൈലബിൾ ആയിരിക്കും. അതുപോലെ മുഴുവൻ മുൻകാല ചോദ്യ പേപ്പറുകളും ആപ്പിൽ പരീക്ഷയെ പരിശീലിക്കാം. എല്ലാ പരീക്ഷകൾക്കും കൃത്യമായ റാങ്ക് ലിസ്റ്റ് ഉണ്ടായിരിക്കും. അപ്പൊ ഞാൻ പറഞ്ഞു, പഠിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു വർഷമായി പഠിച്ചുകൊണ്ടിരിക്കേണ്ടത് എന്താ പഠിച്ചത് എന്നുള്ളത് ഒന്നും അറിയാത്ത ഒരുപാട് ഉദ്യോഗാർത്ഥികളുണ്ട്. ഒന്നും കയ്യിലില്ല, സീറോയിൽ നിൽക്കുന്നു എന്നുള്ള രീതിയിൽ തോന്നലുകളുണ്ട്. അപ്പോൾ ഈ രീതിയിൽ ഒരു ആസൂത്രണത്തോടു കൂടി ഇനിയുള്ള ദിവസങ്ങളിലെങ്കിലും പഠിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ സൂപ്പർ ക്രാഷ് ബാച്ചിൽ ജോയിൻ ചെയ്യാം. ഇവിടെ ഈ പറയുന്ന സിലബസിന്റെ മുഴുവൻ റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും. ഞാൻ ഓൾറെഡി പറഞ്ഞു. കൃത്യമായ ടൈം ടേബിൾ ഉണ്ടായിരിക്കും. ഓരോ ദിവസവും ടൈം ടേബിളിൽ ഓരോ ദിവസവും പഠിക്കേണ്ട പാഠഭാഗങ്ങൾ ഇന്നതാണെന്നുള്ളത് കൃത്യമായ ടൈം ടേബിൾ തരും. അതിൻ്റെ എല്ലാം നോട്ടുകൾ ഉണ്ടായിരിക്കും. ആ ക്ലാസ്സുകൾ സ്റ്റഡി ഈ പറയുന്ന റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകളിൽ പോയി കാണുക, അതിൻ്റെ നോട്ടുകൾ സഹിതം പഠിക്കുക, ഓരോ ദിവസവും പരീക്ഷ എടുക്കുക. ഒരാഴ്ച പിന്നിടുമ്പോൾ വീക്ക്ലി റിവിഷൻ എക്സാമിനേഷൻ എഴുതുക, മോഡൽ എക്സാമിനേഷൻ എഴുതാം, പ്രീവിയസ് എക്സാമിനേഷൻ എഴുതാം. ഈ എക്സാമിനേഷൻ എല്ലാം കൃത്യമായ അനലിറ്റിക്സ് ഉണ്ടായിരിക്കും. എത്ര മാർക്ക് നിങ്ങൾ സ്കോർ ചെയ്തു, എത്ര എണ്ണം സ്കിപ്പ് ചെയ്തു, എത്ര എണ്ണം നെഗറ്റീവ്സ് വന്നു, ആവറേജ് പെർഫോമറുമായിട്ടുള്ള ഒരു കമ്പാരിസൺ, ഈ പറയുന്ന രീതിയിൽ ടോപ്പറുമായിട്ടുള്ള ഒരു കമ്പാരിസൺ, ഈ രീതിയിൽ കൃത്യമായ ഞാൻ നേരത്തെ പറഞ്ഞ പരാമർശിച്ച അല്ലെങ്കിൽ ഇതിന്റെ സ്ട്രാറ്റജി എല്ലാം ഒത്തുചേർന്ന് പോകുന്ന രീതിയിൽ നിങ്ങൾക്ക് ഈ പറയുന്ന അറുപത് ദിവസം കൊണ്ട് ഈ പറയുന്ന സൂപ്പർ ക്രാഷ് ബാച്ചിൽ ജോയിൻ ചെയ്ത് പരമാവധി പാഠങ്ങൾ പഠിച്ച് പരീക്ഷയെ അത്യാവശ്യം ആ ഒരു നല്ല രീതിയിൽ ഒരു ആത്മവിശ്വാസത്തോടു കൂടി നേരിടാൻ പറ്റുന്ന ഒരു ക്രാഷ് ബാച്ചാണ് ഇവിടെ നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ ക്രാഷ് ബാച്ച് ആരംഭിക്കുന്നത് ഈ വരുന്ന എട്ടാം തീയതിയാണ്, മെയ് മാസം എട്ടാം തീയതിയാണ്. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമാണ് ഇതിന് ഫീസ് വരുന്നത്. അപ്പോൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് എട്ടാം തീയതി, ഈ വരുന്ന എട്ടാം തീയതി. കൃത്യമായി രണ്ട് മാസം മാത്രമാണ് നമ്മുടെ മുമ്പിലുള്ള. ഈ രണ്ട് മാസം കൊണ്ട് ഈ പറയുന്ന രീതിയിൽ ഈ സ്ട്രാറ്റജികളെല്ലാം ഒക്യുപ്പൈ ചെയ്തുകൊണ്ടുള്ള ഒരു ബാച്ചാണ് നമ്മളിവിടെ അനൗൺസ് ചെയ്യുന്നത്. അപ്പൊ ഇതുവരെ കൃത്യമായ ഒരു ആസൂത്രണത്തോട് പഠിക്കാതെ ഇരിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കെല്ലാം ഈ ബാച്ചിലേക്ക് സ്വാഗതം. അപ്പോൾ കൂടുതൽ എന്തെങ്കിലും സംശയങ്ങൾ, ബാച്ചിനെ സംബന്ധിച്ച് കൂടുതൽ എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുകളിൽ വിളിക്കാം. അപ്പോൾ മറക്കണ്ട, എട്ടാം തീയതിയാണ് ഈ സൂപ്പർ ക്രാഷ് ബാച്ച് സ്റ്റാർട്ട് ആവുന്നത്. അപ്പോൾ ഞാൻ ഓൾറെഡി പറഞ്ഞു, കൃത്യമായ ആസൂത്രണമില്ലാതെ പഠിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ഈ ക്രാഷ് ബാച്ചിലേക്ക് സ്വാഗതം. Thank.